ഈ പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹമൊക്കെ എങ്ങനെയായി തീരുമെന്നുള്ളത് ഇപ്പോൾ അൻവർ നിലപാട് മാറ്റിയപ്പോഴേക്കും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച ആ നടപടിയും ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയും അൻവർ തിരിച്ചു പറയുന്നതും മറിച്ച് പറയുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ദുനിയാവിന് വേണ്ടിയുള്ള ഒരു സംഗതിയല്ലേ എന്ന്. <laughs> അങ്ങനെയുമല്ല, ചില സമുദായ സംഘടനകളിലും ഈ സംഗതിയുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, കാഴ്ചക്കാരോട് പറയുന്നത്, നിങ്ങൾക്ക് മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യയശാസ്ത്രപരമായി എന്ത് നിങ്ങൾക്ക് യോഗ്യമെന്ന് തോന്നുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ട് നടന്നോളൂ. പക്ഷേ ഒരൊറ്റ സംഘടനക്കാരനും നിങ്ങളുടെ തലച്ചോറ് പണയം വെക്കരുത്. ഇവനൊന്നും വേറെ പ്രത്യേകിച്ച് സവിശേഷമായ ലക്ഷ്യമൊന്നുമില്ല. ഈ ആളെ കൂട്ടിക്കാണിക്കുന്നതിലൂടെ അള്ളായെ പേടിപ്പിക്കാനൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെയൊക്കെയുള്ള കച്ചവടവും മറ്റുമൊക്കെ മാത്രമേ ഉള്ളൂ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ആ കച്ചവടത്തിന് നമ്മളെ എണ്ണണോ വേണ്ടായോ എന്ന് നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കണം. ഞാനിത് പറഞ്ഞത് കണ്ണൂർ സിറ്റി മസ്ജിദിൽ KNM-ഉമായി ബന്ധപ്പെട്ട ചില സംഗതികളുടെ ചില പത്രക്കുറിപ്പുകളും അടിച്ച് തലപൊട്ടിച്ച ചിത്രവും ചില കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നു. ഇപ്പോൾ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, കുളം കലക്കിയ ശത്രു വളരെ പെട്ടെന്ന് തന്നെ മിത്രമായി. അവരിപ്പോൾ ഈ അടി കൊണ്ടവരെ എല്ലാം സാക്ഷിയാക്കി അടി കൊടുത്തവർ ചാമ്പ്യന്മാരായി ഒരു പള്ളി കൊണ്ടു നടക്കുന്നത്രേ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ മുസ്ലിങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലും എല്ലാ കാലത്തും വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ചു പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെയും അവരുടെ ആശയങ്ങൾ പറയും. ഈ ആശയങ്ങൾ ഓരോ സമുദായത്തെയും നവീകരിക്കും. കുറേശ്ശെ കുറേശ്ശെയായി ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് അത് മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ അതിനുവേണ്ടി ഒരു കൂട്ടവും സംഗതിയൊക്കെയായി സംഘടനകളൊക്കെയായി ഇറങ്ങി പുറപ്പെട്ട് കഴിയുമ്പോൾ, ഞാൻ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് സംഭവിച്ച അപജയത്തിൻ്റെ കാര്യം എൻ്റെ ബോധ്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇതിൻ്റെ അടിയിൽ വന്നാരും ഇനി വിവരം കൊണ്ട് നീ പഠിച്ചില്ല, നീ അങ്ങനെയാണ്, നീ അത് പഠിച്ചില്ല, അവിടെ ഉണ്ടായിട്ടുള്ളതെല്ലാം നേതാക്കളുടെ താല്പര്യത്തിൽ മാത്രമാണ്. സ്ഥിരമായി സെക്രട്ടറി ആവണമെന്ന് ആഗ്രഹമുള്ള ചിലരുണ്ട്. അവർക്ക് എവിടെ പോയാലും സെക്രട്ടറി ആവണം. ഒരിടത്ത് ചെല്ലുമ്പോൾ അവിടെ ആ സെക്രട്ടറി ആവാൻ പറ്റിയില്ലെങ്കിൽ അവർ വേണമെങ്കിൽ അതൊന്ന് പുലർത്തി സെക്രട്ടറി ആവാൻ വേറൊരെണ്ണം ഉണ്ടാക്കും. ബാക്കിയുള്ള ജിന്നും ഷെയ്ത്താനും ബാക്കിയുള്ള കാര്യമൊന്നും ഇതൊക്കെ കാരണങ്ങൾ മാത്രമാണ്. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ചാമ്പ്യന്മാരാവണം. എല്ലാവർക്കും നമ്മൾ പറയുന്നത് എല്ലാവരും അറിയണം, എല്ലായിടവും നിറഞ്ഞു നിൽക്കണം, ഇന്നാളെ ഉള്ളെന്നറിയണം. അപ്പുറത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ അപ്പുറത്തുള്ള നമ്മുടെ നിഴൽ ശത്രു ഉണ്ടല്ലോ, അതായത് നമ്മുടെ സംഘടനയിൽ തന്നെയുള്ള ഒരു ശത്രുവിനെ അവനെ നമ്മുടെ പ്രസംഗം കൊണ്ടോ റീച്ച് കൊണ്ടോ പബ്ലിസിറ്റി കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ആടിച്ചൊതുക്കി ചുരുട്ടി റെഡിയാക്കി എടുക്കണം. ഈ കണ്ണൂർ സിറ്റി മസ്ജിദിലെ കഥ വളരെ രസകരമാണ്. ഞാൻ ഈ അറയ്ക്കൽ കുടുംബത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു മസ്ജിദുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. ആ മസ്ജിദ് KNM-ൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ ഈ KNM എന്ന് പറയുന്ന സംവിധാനം നിലനിന്ന് പോരുന്നത് ഈ അതിൻ്റെ നേതാക്കളുടെ ചടിലമായ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ.
അതിനൊരുപാട് അസറ്റ് ഉള്ളത് കൊണ്ടാണ്. കുറച്ച് അസറ്റൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഭാരവാഹിയായിരിക്കാൻ ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ അസറ്റൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ആയാലും കുറേ കാലവും കൂടെയൊക്കെ എല്ലാ കാര്യങ്ങളും അങ്ങ് തള്ളി നീങ്ങിയൊക്കെ അങ്ങ് മുന്നോട്ട് പോകും. ഏതായാലും അവിടെ 2012 പിളർപ്പുണ്ടായപ്പോൾ അന്ന് ഈ KNM വേറൊരു വിഭാഗവുമായി, ജിന്നു വിഭാഗമാണ്. അന്ന് ഈ പറയുന്ന വേറെ പുതിയ വിഭാഗങ്ങളൊന്നുമില്ല. തെറ്റിപ്പോയാൽ ശ്രമിക്കണേ, കാരണം ജിന്നു ഇബ്ലീസും ശൈത്താനും എല്ലാം കൂടെ ആയിട്ട് ഒരുപാട് സംഗതികളുണ്ട് ഇതിനകത്ത്, എല്ലാം കൂടെ പിടിക്കാൻ പാടായതുകൊണ്ടാണ്. എന്തായാലും രണ്ടായി കഴിഞ്ഞ് ഈ KNMകാരായ വയസ്സന്മാരായ കുറേ പാവപ്പെട്ടവരെല്ലാം അവിടെ ഓടിച്ചിട്ട് ഈ ശക്തരായ വിഭാഗം ഈ പള്ളിയെല്ലാം റെഡിയാക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ വീണ്ടും പിളർന്നത്. അവർ വീണ്ടും പിളർന്നതോടുകൂടി അവർക്കിടയിൽ തർക്കമായി, അവർക്കിടയിൽ ആരാണ് ശക്തൻ എന്ന് പറയുന്നൊരു സംഗതിയായി. പിന്നെ ഇതിനിടയിൽ എന്ത് സംഭവിച്ചു? അപ്പോഴേക്ക് ഇല്ല വിട്ടുപോയ KNMകാർ ഇതൊരു അവസരമാണെന്ന് കരുതി അവർ അവിടെ ഒരു സമ്മേളനമോ മറ്റു പരിപാടിയാണ്ട് നടത്താൻ വേണ്ടി അനുവാദമൊക്കെ ചോദിച്ചു ചെന്നു, അനുമതിയൊക്കെ കിട്ടി. അത് നടത്താൻ ചെന്നപ്പോൾ അതിനകത്ത് കയറ്റാതെ എല്ലാവരും കൂടെ തടഞ്ഞു. ഇതെല്ലാം കൂടെ ചെയ്യുന്നത് ആരാ? സുന്നി മുജാഹിദും കൂടെ അല്ല, സുന്നിയും ജമാഅത്ത് ഇസ്ലാമിയും കൂടെ അല്ല, മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും കൂടെ അല്ല, മുജാഹിദും പിന്നെ തബ്ലീഗും കൂടെ അല്ല, ഈ നവോത്ഥാനക്കാരെല്ലാവരും കൂടാ. അവരെല്ലാവരും കൂടെ തമ്മിൽ കൊരുത്തടിക്കുക. അങ്ങനെ എന്തായാലും കൊള്ളാം, ഭയങ്കര പ്രശ്നമായി. പിന്നെ അത് കഴിഞ്ഞ് പള്ളിക്കകത്ത് വെച്ചൊരു അടിയൊക്കെ കടന്ന് വീട്ടിനകത്തെങ്ങാണ്ടുണ്ടായ സംഭവങ്ങളെ പള്ളിയിൽ വെച്ചടിച്ച് തീർത്തെന്നാണ് പറഞ്ഞത്. തലയൊക്കെ പൊട്ടിയ ചിത്രമൊക്കെ അടക്കം കിട്ടിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ കേസുമൊക്കെ നടന്ന് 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 എന്തോ ചെയ്തു, ഇത് KNMന് വിധിച്ചു. അവരുടേതാണെന്നുള്ള രീതിയിൽ അവർക്ക് പൂർണ്ണമായ അവകാശം വിധിച്ചു. അപ്പോൾ വിധിച്ചു കഴിയുമ്പോൾ സാധാരണ അതിൽ നിൽക്കുന്നവരെന്താ പ്രതീക്ഷിക്കുക? ആ നമ്മളെല്ലാവരും കൂടെ ജയിച്ച് ഇനിയിപ്പം നമുക്കതെല്ലാം ഒന്ന് ഭരിക്കാൻ റെഡിയായി നിൽക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്താ സംഭവിച്ചേ? ഇല്ല, അടിച്ച പ്രതിയൊക്കെ ആയ ആളുകൾ മൊത്തവും ഒരു 8-10 പേരെ കൊള്ളാവുന്ന അടിക്കാരെ നോക്കി 10 പേരെ ഇങ്ങോട്ടിഞ്ഞെടുത്ത്. അവർ നോക്കിയപ്പോൾ അവരവിടെ ജിന്നും എല്ലാം അവിടെ വെച്ചിട്ട് ഇങ്ങോട്ടിഞ്ഞ് പോരുന്നത്. കാരണം പള്ളി കിട്ടി, പള്ളി ഭരിക്കുക, ഇതിൻ്റെ ഒരു ചാമ്പ്യന്മാരാവുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇനി വരണമല്ലോ. അവർക്ക് പിടിച്ചെല്ലാം കൂടെ അങ്ങ് കൊടുത്തു. ഈ രാഷ്ട്രീയ പാർട്ടികളിൽ പോലും ഒരു സംഘടന മാറി വരുന്നവന് കരുതിയേ കൊടുക്കൂ എന്ന് പറഞ്ഞാൽ KPC പ്രസിഡൻ്റൊന്നും ഒരു CPMൻ്റെ പിന്നെ ആളിങ്ങോട്ട് വന്നവനെ അയാളെ പിടിച്ച് KPC president ആക്കത്തില്ല, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ പോസ്റ്റുകളോ അല്ലെങ്കിൽ താൽക്കാലിക സംഗതികളെ കൊടുക്കൂ. ഇതങ്ങനല്ല, പ്രധാനപ്പെട്ടത് അങ്ങ് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ഇതും കൊണ്ട് ആദ്യം ഒറിജിനലി നടന്ന ആളുകളെല്ലാം സ്വാഹ. ഞാനിത് പറഞ്ഞെന്തിനാണെന്നറിയോ? നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പള്ളിക്ക് വേണ്ടിയോ ഏതെങ്കിലുമൊക്കെ സംഗതികൾക്ക് വേണ്ടിയോ അടിക്കാനും പിടിക്കാനും തകർക്കാനും ഒക്കെ പോകുമ്പോൾ അതിലൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ വെറുതെ തലയ്ക്ക് ബോധമില്ലാത്തവരാവരുത്. ഇതിലൊന്നും വെറുതെ ഒരു ആവേശ കമ്മിറ്റി ഉണ്ടാക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇവരൊക്കെ മാറിയും തിരിഞ്ഞ് ഇവരുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടാൽ ഇവരെല്ലാം മാറും.
ഇപ്പം ഇരിക്കുന്ന പിന്നെ സലാഹിമാരുണ്ടല്ലോ പലരും പലയിടത്തിരിക്കുന്ന, അവരെ അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറ്റിയാൽ അവർ നേരെ ചാടി വേറൊരിടത്ത് പോകും. അതല്ലാതെ തക്വയും സൂക്ഷ്മതയൊക്കെ ഉള്ളവരുണ്ട്, അവരൊക്കെ നിശബ്ദമായി ഓരോ സ്ഥലത്തൊക്കെ ഇരിപ്പുണ്ട്. അവർക്കിതൊന്നും കിട്ടിയില്ലേലും ഒന്നുമില്ല, കിട്ടിയാലും ഒന്നുമില്ല, അത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അടിക്കും വഴക്കിനുമൊക്കെ പോയി മേല് നോവിക്കരുത്. അത് ദീനിൻ്റെ പേരിലാണെന്നും പറഞ്ഞ് നവോത്ഥാനമാണെന്നും പറഞ്ഞൊന്നും അടി കൊണ്ട് മേല് നോവരുതെന്ന് മാത്രം തൽക്കാലം പറഞ്ഞത്. നമ്മൾ ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ പ്രവാചകനെയൊക്കെ ഈ അശ്ലീലം പറഞ്ഞികഴ്ത്തുന്നില്ലേ, അതുപോലൊരു അശ്ലീലമാണ് ഈ സംഘടനാ മുസ്ലിങ്ങളെന്ന പേരിൽ കിടന്ന് തെക്ക് വടക്കിട്ടടിക്കുന്നത്. ഇതിനൊരു ഉത്തരവാദികളെ കൂടെ ഞാൻ പറയാം, ഇതിനുവേണ്ടി കാശ് കൊടുക്കുന്നവർ. നിങ്ങളാരെങ്കിലും നിങ്ങളുടെ ബന്ധത്തിലോ നിങ്ങൾക്കറിയാവുന്നവർക്കോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ പിരിവ് കൊടുക്കുക. ഇത്തരം അഭ്യാസങ്ങൾ നടത്തുന്നവർക്ക് നിങ്ങൾ പിരിവ് കൊടുത്തും ഫണ്ട് കൊടുക്കുന്നതും നാളെ മരിച്ചു ചെല്ലുമ്പോൾ അതിനും അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വള്ളിച്ചൂരൽ കൊണ്ട് നല്ല അടിയടിക്കും.